എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ കൊമ്പടിഞ്ഞാമാക്കലടുത്ത് കാരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കാരൂർ പള്ളി റോഡിൽ റോയൽ ബേക്കേഴ്സ് എന്ന് പറഞ്ഞൊരു ബേക്കറി ഉണ്ട്. അവിടുത്തെ രണ്ട് ജീവനക്കാർ ഇപ്പോൾ എൻ്റെ ഈ തൊട്ട് താഴെ കാണുന്ന ഈ സ്ഥലത്ത്, അതൊരു മാൻഹോളാണ്, താഴെ വേസ്റ്റ് വന്നടിയുന്ന ഒരു ടാങ്കാണ്. ഈ ടാങ്കിൽ വേസ്റ്റ് വന്ന് നിറഞ്ഞതിന് ശേഷം ഇതെടുക്കാനായിട്ട് പലപ്പോഴും ഇവിടുത്തെ ജീവനക്കാരെ ഇറങ്ങി ഇതെടുക്കുന്നതാണ്. ഇവിടുത്തെ ജീവനക്കാരായിട്ടുള്ള ജിതേഷ് എന്ന് പറയുന്ന ആളും സുനിൽ എന്ന് പറയുന്ന രണ്ടുപേരും കൂടിയിട്ട് ഈ വേസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നു. ഏകദേശം 2 മണി സമയത്ത് ആദ്യം വന്നത് ഇവിടുത്തെ ജീവനക്കാരനായിട്ടുള്ള ജിതേഷാണ്. ജിതേഷ് വന്ന് ഇതിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇത് കംപ്ലീറ്റ് വേസ്റ്റ് നിറഞ്ഞ് കിടക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഇറങ്ങിയപ്പോൾ സ്വാഭാവിക ടോക്സിക് ഗ്യാസ് ഉണ്ടായിട്ടുണ്ടാവും. ആളതിൻ്റെ ഉള്ളിലേക്ക് വീണു. വീണ് കഴിഞ്ഞപ്പോൾ ആളെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ സുനിൽ എന്ന് പറയുന്ന ചേട്ടൻ സഹായിക്കാൻ വേണ്ടി ചെന്നു. പുള്ളിയും വീണു. രണ്ടുപേരും ഉള്ളിൽ പെട്ടു. അതിനുശേഷം ചാലക്കുടി ഫയർഫോഴ്സ് എത്തി. അവർ താഴെ ഇറങ്ങി നോക്കി. അതായത് 7 അടിയോളം താഴ്ചയുള്ള ഒരു ടാങ്കാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ചലനമറ്റ രണ്ടുപേരുടെയും ശരീരം കണ്ടെത്തിയത്. തുടർന്ന് അവരെ എടുത്ത് കുഴിക്കാട്ടുശ്ശേരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവർ മരിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. വളരെ ദുഃഖകരമായ വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. കാരൂർ എന്ന സ്ഥലത്ത് റോയൽ ബേക്കറിയുടെ ഡ്രൈനേജ് ടാങ്ക് വൃത്തിയാക്കാനിറങ്ങിയ രണ്ടു പേർ ടാങ്കിൽ അകപ്പെട്ടതായി സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് ചാലക്കുടി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും assistant station officer T Santhosh Kumar, senior fire and rescue officer Harilal എന്നിവരുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ S Sujith, Santhosh Kumar, RM Nimesh, S Athul, Nikhil Krishnan, Suraj Kumar, U Anoop, ഹോംഗാർഡുമാരായ KS Ashokan, KP Mohanan എന്നിവർ നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ സന്തോഷ് കുമാർ, എസ് അതുൽ എന്നിവർ ബ്രീത്തിംഗ് അപ്പാർട്ടസ് ധരിച്ച് ടാങ്കിലേക്കിറങ്ങി നടത്തിയ തിരച്ചിലിൽ ഏകദേശം 7 അടി ആഴവും അതിൽ 3 അടിയോളം ചെളിയും നിറഞ്ഞുകിടന്ന ടാങ്കിൽ നിന്നും രണ്ടുപേരുടെ ചലനമറ്റ ശരീരം കണ്ടെത്തി. ടാങ്കിലേക്ക് ഒരാൾക്ക് കഷ്ടിച്ച് കടക്കുന്നതിനുള്ള മാൻഹോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്സിജൻ ഒട്ടും തന്നെ ഇല്ലായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ശ്രമകരമായ പ്രയത്നത്തിലൂടെയാണ് രണ്ടുപേരെയും കയറിൻ്റെ സഹായത്താൽ ബന്ധിച്ച് മുകളിലെത്തിക്കാൻ കഴിഞ്ഞത്. രണ്ടുപേരും മരണപ്പെട്ടതായി സ്ഥിരീകരിച്ചിരിക്കുന്നു. ഭൗതിക ശരീരങ്ങൾ മറിയം ത്രേസ്യ കുണ്ടായി ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കാരൂർ സ്വദേശി ചൂരക്കാടൻ സുനിൽ 52 വയസ്സ്, വരദനാട് അമ്പലത്തിനടുത്ത് താമസിക്കുന്ന പാണമ്പറമ്പിൽ ജിതേഷ് 44 വയസ്സ് എന്നിവരാണ് മരണപ്പെട്ടത്.
ആദ്യം ഇറങ്ങിയത് എനിക്കറിയില്ല. ഞാൻ അവിടെ ജോലി എടുക്കായിരുന്നു. പിന്നെ ഈ കിച്ചൻ്റെ ആള് വിളിച്ചു, ജിതേഷ് വീണു എന്ന് പറഞ്ഞ് വായോ. അപ്പോഴേക്കും ഞാൻ വന്നപ്പോഴേക്കും ആളും ഇറങ്ങിയിട്ട് വീണു,
സുനിലും വീണു.
സുനിലും വീണു.
ആ മോനെന്താ ചെയ്തത് എന്നിട്ട്?
അപ്പോൾ ഓണർ അപ്പോഴേക്കും ഓടി വന്ന് ഇറങ്ങാൻ നോക്കി, പറ്റിയില്ല.
ഇവരിവിടെ ഇറങ്ങാറുണ്ട്? അതിൽ ഇറങ്ങാറുണ്ടോ?
ആ, ഇറങ്ങാറുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്.
മുമ്പ് ഇറങ്ങിയിട്ടുണ്ടോ അവർ? അതെ, രണ്ടുപേരും ഇറങ്ങിയതാണ്.
രണ്ടുപേരും ഇറങ്ങാറുണ്ട്.
അവരാണോ ക്ലീൻ ചെയ്യാറ് ഇവിടെ?
ആ മറ്റേ ജിതേഷ് ക്ലീൻ ചെയ്യാറ്, മറ്റേ ആൾ സപ്പോർട്ടിന് നിൽക്കും മുകളിൽ.
ആൾ ക്ലീൻ ചെയ്യാറുണ്ട്. ആ, ഇതിപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും മുമ്പ്?
അപ്പോൾ ആ ഓണറും നിൽക്കും, രണ്ടുപേരും.
എത്ര നാളായിട്ടുണ്ടാവും ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ ഇതേമാതിരി?
അത് പറയാൻ പറ്റില്ല.
നിറയെ മാലിന്യം തന്നെയായിരുന്നല്ലോ, മുഴുവൻ വേസ്റ്റ് തന്നെയായിരുന്നു.
ഏയ് മുഴുവനല്ല, ഇത് വെള്ളം ഉണ്ടായി, അത് കളഞ്ഞു ഞങ്ങ പണ്ട്.
ആ.
പിന്നെ ഇപ്പം ഈ ചെളിയുള്ള വേസ്റ്റായി.
ചെളിയിൽ താന്നു പോയിരുന്നു.
ചെളി.
ഈ ജിതേഷ് വീണ് കഴിഞ്ഞിട്ടാണ് മറ്റേ ചേട്ടൻ ചെന്നത്.
ആളിനെ എടുക്കാനായിട്ട് പോയതാണ്.
പള്ളി റോഡിൽ, AKK റോഡിൽ റോയൽ ബേക്കേഴ്സ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമാണ്. 10-12 പേര് ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്. അതിൻ്റെ ഡ്രൈനേജ് ക്ലീൻ ചെയ്യാൻ വേണ്ടി രണ്ടുപേരിറങ്ങി, ഒരു സുനിലും ഒരു ജിതേഷും. ആദ്യം ജിതേഷ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അസ്വസ്ഥത തോന്നി. അദ്ദേഹം താഴ്ച മറിഞ്ഞു വീണപ്പോൾ അടുത്ത ആൾ സുനിലും കൂടി ഇറങ്ങി പിടിക്കാൻ ശ്രമിച്ചു. രണ്ടുപേരും കുഴഞ്ഞ് അതിനകത്തേക്ക് വീഴാണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടുപേരും മരിച്ചു. കുണ്ടായി ഹോസ്പിറ്റലിൽ ഇപ്പോൾ മോർച്ചറിയിൽ വെച്ചിരിക്കുകയാണ്. വേറെ പിന്നെ അതിൻ്റെ ഓണർ ജോഫ്രിൻ പുൽപ്പറമ്പിൽ വീട്ടിലിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്, ആളും പോയിട്ടുണ്ട്. എന്തായാലും അതിദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. നടക്കാൻ പാടില്ലാത്ത, നമുക്ക് അതിദാരുണം തന്നെ പറയാം. രണ്ട് കുടുംബങ്ങളിലെ അത്താണികളാണ് അവർ രണ്ടുപേരും. ഒരാൾ 52 വയസ്സും ഒരാൾക്ക് 44 വയസ്സുമാണ്. അപ്പോൾ അവർ രണ്ടുപേരും കുടുംബത്തെ അത്താണി അവർ രണ്ടുപേരും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വളരെയധികം ദുഃഖമുണ്ട് നാടിന് തന്നെ, ആളൂർ പഞ്ചായത്തിന് തന്നെ വളരെ ദുഃഖമാണ്.